നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തിൽ പലരെയും തളർത്തിയിട്ടുള്ള ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചാണ്. കടം. അതെ, കടമെന്നത് വാക്കായി തോന്നുന്നെങ്കിൽ പലർക്കും അതൊരു ഭീഷണിയാണ്. പക്ഷേ ഒരു ലളിതമായ ആത്മീയ മാർഗം വഴി ഈ കടഭാരത്തിൽ നിന്ന് മാറ്റം കാണാൻ പറ്റുമെന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? പഴയ ഗുരുക്കന്മാരും തന്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ എപ്പോഴും ധനം നിലനിൽക്കാൻ, കടം കുറയാൻ, സമൃദ്ധി പകരാൻ പറ്റിയ ഒരു ചെറിയ കർമ്മം വളരെ ശക്തിയാണ്. ഇത് ചെയ്യാൻ നിങ്ങൾക്കാവശ്യമായത് ഒന്നാമതായി ഒരു ചെറുതായ മൺകിണ്ണം, രണ്ടാമതായി ഒരു പിടി കല്ലുപ്പ്, മൂന്നാമതായി പൊടിച്ച പച്ചക്കർപ്പൂരം, നാലാമതായി 21 കുരുമുളക്. ഈ സാധനങ്ങളെല്ലാം വീടുകളിലേറെയും ഉണ്ടാകുന്നതാണ്. ഇവയെടുത്ത് ശുദ്ധമായി ഒരുമിച്ച് തയ്യാറാക്കുക. ആദ്യം മൺകിണ്ണത്തിൽ കല്ലുപ്പിടുക. അതിൽ പൊടിച്ച പച്ചക്കർപ്പൂരം ചേർക്കുക. പിന്നെ കൃത്യമായി 21 കുരുമുളക് ചേർക്കുക. ഇവ ചേർത്ത് കഞ്ഞിയാക്കേണ്ടതൊന്നുമില്ല. ഇതെല്ലാം ചേർത്ത് ആ കിണ്ണം കയ്യിലെടുക്കുക. നമുക്ക് പ്രിയപ്പെട്ട ദേവതയെ മനസ്സിലാക്കുക. നമുക്ക് ഈ കടം തീരട്ടെ, ഈ സാമ്പത്തിക വിഷമതകളെ മറികടക്കാം എന്ന് ഒരു മനസ്സിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഇനി ചെയ്യേണ്ടത്, ഈ കിണ്ണം ശരീരത്തിന് ചുറ്റും 7 വലം വട്ടം 7 ഇടം വട്ടം കുറുകി ഭാവന ചെയ്യുക. എൻ്റെ കടം ഇല്ലായ്മ ആകുന്നു, സമൃദ്ധി എൻ്റെ ജീവിതത്തിൽ വരുന്നു. പിന്നീട് വീട്ടിൽ തന്നെ 4 കോണുകളിലും കറങ്ങുക. അവസാനമായി അതിനെ നിങ്ങളുടെ വീട്ടിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിക്കുക. ഇത് ചെയ്ത ശേഷം ഒരാഴ്ച കാത്തിരിക്കണം. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ കൂട്ട് നീക്കം ചെയ്യരുത്. മറ്റു ദിവസങ്ങളിൽ തറയിൽ പറത്തി തീ വെച്ച് വിയർക്കുക. നിങ്ങൾ ഈ കർമ്മം മനസ്സിൽ ചേർത്ത് ചെയ്താൽ അനുഭവപ്പെടും മാറ്റങ്ങൾ. വീട്ടിൽ പണം കുറവെന്ന വിഷമത കുറയുന്നു. കടം തീരുന്നതിൻ്റെ നേരിയ സൂചനകൾ കാണാൻ തുടങ്ങും. അതിശയിപ്പിക്കുന്ന ആകർഷണങ്ങൾ ജീവിതത്തിൽ കയറി വരും.
ഈ ഒരു ചെറിയ കർമ്മം പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മറക്കരുത്, ആശ്വാസം വരാൻ ആദ്യമായി വേണ്ടത് വിശ്വാസമാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവം വഴികൾ തുറക്കും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.